Hello dears, welcome back to Lachusdesigns. ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ അഫോർഡബിൾ റേറ്റിലുള്ള കുറച്ച് കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. 599-ഉം 699 രൂപ വരുന്ന കിടലിനായിട്ടുള്ള ഒരു കോട്ടൺ ചുരിദാറുകളാണ്. നമ്മൾക്ക് ഇപ്പോൾ ഈ ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കിടലിനായിട്ടുള്ള കുറച്ച് കളക്ഷൻസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കനും കൂടെ എന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ചുരിദാറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു ഹക്കോബ വർക്ക് ഇതിനോട് വരുന്നുണ്ട്. നല്ല പീച്ച് കളറാണ് ഇതിന്റെ ഫസ്റ്റ് ആയിട്ട് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിലാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഈ കോട്ടൺ ബോട്ടം വേണമെന്ന് പറയുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് ചിനോണാണ്. ചിനോണിൽ നല്ല ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ട, നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഓഷ്യൻ ബ്ലൂ ആണ്. അതിലെന്ത് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699. നല്ലൊരു പിങ്കും ഒരു ലാവണ്ടറും കലർന്നൊരു കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 699. ഇതാണ് കേട്ടോ അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ഒക്കെ കൂടിയിട്ടുള്ള ഒരു കളറ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇത് ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ബോട്ടം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദാമൻ പോർഷനിൽ ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ പ്രിന്റ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു വർക്ക് പാച്ച് ചെയ്തിരിക്കുകയാണ് ഈ ഒരു യോക്ക് സൈഡിൽ. നല്ല ഭംഗിയായിട്ടുള്ള ബൂട്ടാസ് ആണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള ചിനോൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. നല്ല ഭംഗിയുള്ള ഒരു ചന്ദന കളറിലാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. സെയിം സെയിം കളറിലുള്ള കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡ് വരുന്നതാണ്. ദേ ഇതുപോലെ വൈറ്റ് കളറിൽ ഒരു അറ്റാച്ച് ചെയ്തിട്ട് മിറർ വർക്കും ഫ്രഞ്ച് നോട്ടും ഒക്കെ കൊണ്ടാണ് ഇത് ഭംഗിയാക്കിയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ചൂടൊന്നും എടുക്കുന്ന മെറ്റീരിയൽ അല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഷിനോൺ ദുപ്പട്ട. ഷിനോൺ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ വന്നിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഓഷ്യൻ ബ്ലൂ ആണ്. അതിലും അതുപോലെ തന്നെ വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. അതിന്റെ റേറ്റ് വരുന്നത് 699. പ്യുവർ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡില് നല്ല ഭംഗിയുള്ള ആപ്ലിക് വർക്ക് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആപ്ലിക് വർക്കാണ് വന്നിരിക്കുന്നത്.
താഴോട്ടും വർക്ക് വന്നിട്ടുണ്ട്. പ്രിന്റഡ് ആണ് ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇത് സോഫ്റ്റ് കോട്ടൺ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ട ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 599 ആണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ലൈറ്റ് സഫയർ ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിലും ആ സെയിം ആപ്ലിക് വർക്ക് യോക്കിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. ബോട്ടം ആണേലും ദേ ഇതാണ് വരുന്നത്. ഇതൊരു ലൂസ് ബോട്ടം ഒക്കെ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ ദുപ്പട്ടയൊക്കെ പെയർ ചെയ്യാതെ തന്നെയാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഒരു ചുരിദാർ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്നതാണ്. ഇതുപോലെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. അപ്പൊ ഇത് ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.